ഹലോ, ഇന്ന് നമ്മൾ വയ്ക്കാൻ പോകുന്ന ഒരു ഉള്ളിപ്പൂവിൻ്റെ തോരനാണേ. അപ്പം ഞാനത് വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉള്ളിത്തോരൻ വയ്ക്കാം നമുക്ക്.
ഉള്ളിത്തോരനല്ലല്ലോ.
ഉള്ളിപ്പൂ തോരൻ വയ്ക്കാം.
ആ
അപ്പോൾ ഞാൻ അരിയട്ടെ,
ഇതോ ഇവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഉള്ളിപ്പൂവ്.
കയ്യും കൂടി ചെത്തിപ്പോയത്.
ഉള്ളി പോലെ തന്നെയാണ് കേട്ടോ ഇതിന് നല്ലതായിട്ട് കണ്ണ് നീറുവേ. ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ.
കൈയിട്ട് കറങ്ങിയപ്പോൾ വയറുകൊണ്ട് താങ്ങി നിർത്തുക.
അപ്പം ഇത് ഫുൾ അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ബാക്കി. ഏ നമ്മുടെ വീഡിയോയിലെ ശല്യക്കാരൻ ദാ ഇരിക്കുന്നു, വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ലായിരുന്നു തോന്നുന്നു ആശാൻ. ദേ വീണ്ടും എത്തിയിട്ടുണ്ട്, ദേ ഇരിക്കുന്നു കണ്ടോ. അപ്പം
അത് ചില തണ്ടിച്ചിരി മൂത്തതാണോ കേട്ടോ.
ഇത് ഫുൾ എന്തായാലും അരിയട്ടെ. ഇത് നമ്മളിന്നൊരു പ്രത്യേക തരത്തിലല്ലേ തോരൻ വെക്കാൻ പോണേ, ഒരു വെറൈറ്റി ആയിട്ടാട്ടോ തോരൻ വെക്കാൻ പോണത്. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനല്ലേ. അപ്പം ഇത് ഫുൾ അരിയട്ടെ. ഇവിടെ അടുത്ത സെറ്റ് എടുത്തോണ്ടിരിക്കുക. നല്ല രസമല്ലേ ഇതിൻ്റെ പൂ കാണാനായിട്ട്.
പക്ഷേ ഉണ്ടല്ലോടാ, അന്ന് ഞാൻ അരിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് കുടുകുടാന്ന് വെള്ളം ഇറങ്ങിയേ.
അത് ഫ്രഷ് ആയതുകൊണ്ടായിരിക്കും.
ആ അന്നത് അത്ര നല്ല ഇതായിരുന്നു, കൊണ്ടുവന്ന ഉടനെയായിരുന്നത്.
ഫ്രഷ് പൂ, ഉള്ളിപ്പൂ അധികം നമ്മുടെ ഇവിടെ വരാറില്ല കേട്ടോ, വല്ലപ്പോഴും ഒക്കെ ഉള്ളിപ്പൂ വരാറുള്ളൂ.
ഞാനിത് സ്ഥിരം മേടിച്ച് വെക്കാറുണ്ട്, എല്ലാ കൊല്ലവും വയ്ക്കും ഞാനിത്. എനിക്കിഷ്ടമാണ് അതിൻ്റെ സ്വാദ്.
നേരത്തെ ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല, എനിക്കും ചേട്ടനും ഇത് ഇഷ്ടമല്ലായിരുന്നു നേരത്തെ. അതായത് ഞങ്ങൾ കുഞ്ഞിലെയൊക്കെ ഇത് വെക്കുമ്പം ഇഷ്ടമില്ലായിരുന്നു കഴിക്കാനായിട്ട്. പക്ഷെ ഇപ്പം ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേട്ടനും കഴിച്ചില്ലേ ഈ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ?
ഞാൻ രണ്ടാമത് വാങ്ങിച്ചു കഴിച്ചു.
ഇപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അന്ന് വലിയ ടേസ്റ്റ് ഒന്നും തോന്നുന്നില്ലായിരുന്നു, ചിലപ്പോൾ ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും. ഇപ്പം പിന്നെ എന്ത് കിട്ടിയാലും തിന്നും എന്നുള്ള പരുവത്തിലാണ്. അപ്പം ഇത് ഫുള്ളരിയട്ടെ.
ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി,
നമ്മൾ ഇഞ്ചി ചതച്ച് അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ.
ഇഞ്ചി ചേർത്തുണ്ട് കേട്ടോ അതിനകത്ത്. എനിക്ക് അരിയാൻ പാടില്ല, എൻ്റെ കൈവിരൽ ചേർത്ത് പിടിച്ച് എനിക്ക് അരിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ ചതച്ചെടുത്തു.
ആവശ്യത്തിനുള്ള ഉപ്പ്,
ഉപ്പ് ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം കൂടുതൽ.
ഇനി കറിവേപ്പില.
കറിവേപ്പില,
ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് തേങ്ങ, ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ പച്ചമുളകും ചേർക്കേണ്ടത്.
അടുത്തത് തേങ്ങ.
പക്ഷെ പച്ചമുളകിന് ഭയങ്കര എരിവാണ്, കൈ എരിഞ്ഞ് പുകയും. അതുകൊണ്ട് നമ്മൾ
നമുക്കിതിനെ തിരുമ്മി വയ്ക്കാം. ഇത് കൂട്ടി തിരുമ്മി പച്ചമുളകും കൂടി ചേർത്ത് തിരുമ്മേണ്ടതാണ്. പക്ഷേ എൻ്റെ കൈ പുകഞ്ഞ് പരുവാകും. എനിക്ക് കുത്തി കുത്തി ചുമ വരുന്നതിൻ്റെ
നമ്മളത്
അത്ര എരിവായിരുന്നു.
ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തായിരുന്നു. അതിൻ്റെ എരിവ് കാരണം ഇവിടെ നിൽക്കത്തില്ല, അതുപോലെ എരിവുണ്ട്. നല്ല സൂപ്പർ എരിവുള്ള മുളകാണ്. അപ്പോൾ
നമുക്ക് പിന്നെ എരിവ് എല്ലാവർക്കും വേണ്ടത് കൊണ്ടും വലിയ കുഴപ്പമില്ല. കൈ കൊണ്ട് തിരുമ്മാൻ പറ്റത്തില്ലല്ലോ. കൈ കൊണ്ട് തിരുമ്മിയാൽ പിന്നെ എൻ്റെ കൈ പിന്നെ ഇന്നത്തെ ദിവസം കൊള്ളൂല, അതുപോലെ ആയിപ്പോവും.
അപ്പം ഇത് മുഴുവൻ തിരുമ്മി എടുക്കട്ടെ. നമ്മൾ നാല് മുളക് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തു.
നമ്മൾ കാണിച്ച മുളകില്ലേ, അതിൽ നാല് മുളകാണ് കേട്ടോ. ഇപ്പം മുഴുവൻ ഇടുന്നില്ല, അതിൻ്റെ എരിവ് കണ്ടിട്ട് പേടിയാണ്. വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, നോക്കിയിട്ട് കുറച്ചുകൂടി ഇരിക്കട്ടെ.
വേണ്ടി കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അവിടെ കുറച്ച് മാറ്റി വയ്ക്കുക, ഭയങ്കര എരിവാണ്.
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അത്രയും വിചാരിച്ചില്ല.
നമുക്ക് കടുകുറ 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 നടത്താൻ പോവാണ്. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ടേക്ക് സം കടുകുമണീസ്. അതിൻ്റെ അകത്തോട്ട് കടുകുറ കടുകുറ കടുകുറ. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാവേ. കറിവേപ്പില നമ്മൾ തോരൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്, തോരൻ്റെ അകത്തല്ല ആ മിക്സിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്.
അല്ല,
അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുന്നില്ല.
നമ്മുടെ ഉള്ളിപ്പൂ ഇട്ട് കൊടുക്കാം.
ഇനി ഒന്നുമില്ല, കുറച്ച് വെള്ളം കൊണ്ട് ഒഴിക്കുക, അടച്ചു വയ്ക്കുക, വേവിക്കുക.
ഇനി അത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം.
മിക്സ് ചെയ്യാനൊന്നുമില്ല, എല്ലാം മിക്സ് ചെയ്ത് വെച്ചേക്കണമല്ലേ.
അതെ, അത് ശരിയാണ്. ഇനി നമ്മൾ തട്ടിപ്പൊത്തി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
മൂടി വെച്ചാൽ മതി.
ഇനി വെന്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പെട്ടെന്ന് വേവും കേട്ടോ ഇത്. ചോറിനിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേണ്ട, ആവൂ ആവി വന്ന് ഫോണിൻ്റെ മുഴുവൻ സ്ക്രീനും
അടിപൊളി. നമ്മളൊന്ന് ഇളക്കിയിട്ടായിരുന്നു.
ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ടായിരുന്നു കേട്ടോ.
ഇത് വെള്ളം വലിഞ്ഞോ നോക്കാൻ നേരത്ത് ഒന്ന് ഇളക്കിയിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തോരൻ
ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
നമ്മുടെ തോരൻ അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
റെഡി മണി കണ്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന,
നല്ല സ്വാദാട്ടോ ഇതിന്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്. ഇഞ്ചിയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്.
നമ്മൾ സാധാരണ തോരൻ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ചേർക്കാറില്ല,
ഇഞ്ചി ചേർക്കാറില്ലല്ലോ, ചുമന്ന മുളകാണ് ചേർക്കാറുള്ളത്. പച്ചമുളക് ചേർക്കുന്നവരും കാണും, പക്ഷേ ഞങ്ങൾ എല്ലാത്തിനും ചുമന്ന മുളക് ചേർക്കാറുള്ളത്. പക്ഷേ ഇതിനകത്ത് പച്ചമുളക് ചേർക്കണം.
അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ്.
പച്ചമുളക് അരിഞ്ഞ് ചേർക്കണം. ഇത് ഞാൻ ചോപ്പറിനകത്ത് ചെയ്തിട്ടായിട്ടത്. എനിക്കത് ഭയങ്കര എരിവായിരുന്നു ആ മുളക്. ഞങ്ങൾ കുറച്ച് മുളക് എടുത്ത് മാറ്റുകയും കൂടി ചെയ്തു, നാല് മുളക് എടുത്തിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ഒരു രണ്ടര മുളക് ചിലവായിട്ടുള്ളല്ലേ.
ആ അത്രേ ഉള്ളൂ. ഭയങ്കര എരിവാണ്, നമ്മുടെ മുളകല്ലേ.
പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത് എന്താ?
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഉം. ഉം. അതെ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.
മറന്നു പോവല്ലേ.
നമ്മുടെ വീഡിയോസ് ഭൂരിഭാഗം കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. അവരോടൊക്കെ ഉള്ളൊരു അഭ്യർത്ഥനയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണൂ പ്ലീസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ടാറ്റാ.
അടുത്ത ദിവസം വരാം.